പൂതപ്പാട്ട് ഇടശ്ശേരി ഗോവിന്ദൻ നായർ. മാതൃസ്നേഹം വിഷയമാക്കി ഇടശ്ശേരി ഗോവിന്ദൻ നായർ എഴുതിയ കവിതയാണ് പൂതപ്പാട്ട്. തന്റെ കുഞ്ഞിനേക്കാൾ വലുതായി ഈ ലോകത്തൊന്നുമില്ല എന്ന നങ്ങേലിയമ്മയുടെ ജീവിത കഥയാണ് കവിതയിൽ ആവിഷ്കരിക്കുന്നത്. ഇനി കവിതയിലേക്ക് കടക്കാം. വെയിൽ മങ്ങി മഞ്ഞക്കാതിരു പൊങ്ങി, വിയതങ്കണത്തിലെ കാർകൾ ചെങ്ങി, എഴുതുവാൻ പോയ കീടാവു വന്നീ, എവിടെ പോയി നങ്ങേലി നിന്നു തേങ്ങി, ആറ്റിൻ കരകളിൽ അങ്ങിങ്ങോളം അവനെ വിളിച്ചു നടന്നാളമ്മ, നീറ്റിൽ കളിക്കും പരൽ മീനെല്ലാം നീളവേ നിശ്ചലം നിന്നുപോയി, ആളില്ല പാടത്തിലങ്ങുമിങ്ങും അവനെ വിളിച്ചു നടന്നാളമ്മ, പൂട്ടിമറിച്ചിട്ട മണ്ണടരിൽ പുതിയ നെടുവീർപ്പുയർന്നു പോയി, കുന്നിൻ ചരിവിലെ കൂർത്ത കല്ലിൽ കുഞ്ഞിനെ തേടി നടന്നാളമ്മ. വെയിലെല്ലാം മങ്ങിത്തുടങ്ങി, മഞ്ഞക്കതിര് കതിര് രശ്മി മഞ്ഞ രശ്മിയെല്ലാം പൊങ്ങിത്തുടങ്ങി, വിയതങ്കണം വിയത്താകുന്ന അങ്കണത്തിലെ ആകാശമാകുന്ന മുറ്റത്തിലെ കാർമേഘങ്ങളെല്ലാം ചെങ്ങി ചുവന്നു തുടങ്ങി. എന്ന് വെച്ചാൽ നേരം വൈകിത്തുടങ്ങി, സൂര്യന്റെ പ്രഭയൊക്കെ കെട്ടുതുടങ്ങി, ആകാശം വൈകുന്നേരമായി തുടങ്ങി. എഴുതുവാൻ പോയ കിടാവ് വന്നില്ല, എവിടെ പോയി നങ്ങേലി നിന്നു തേങ്ങി. രാവിലെ എഴുതാനായിട്ട് പോയ കുഞ്ഞു വരാഞ്ഞതിനാൽ നങ്ങേലി കരയാൻ ആരംഭിച്ചു. ആറ്റിൻ കരകളിൽ അങ്ങിങ്ങോളം അവനെ വിളിച്ചുകൊണ്ട് അമ്മ നടന്നു. നീറ്റിൽ കളിക്കും, നീർന്നുവെച്ച വെള്ളത്തിൽ കളിക്കുന്നതായ പരൽമീനെല്ലാം നീളവേ നിശ്ചലം നിന്നുപോയി. അമ്മയുടെ കരച്ചിൽ കേട്ട് വെള്ളത്തിൽ കളിക്കുന്ന പരൽമീനുകൾ പോലും നിശ്ചലമായി നിന്നുപോയി. ആളില്ലാ പാടത്തിൽ അങ്ങുമിങ്ങും അവനെ വിളിച്ചു നടന്നാളമ്മ. ആളില്ലാത്ത വയലുകളിൽ പോലും അവനെ വിളിച്ചുകൊണ്ട് അമ്മ നടന്നു. പൂട്ടിമറിച്ചിട്ട മൺകട്ടകളിൽ നിന്നു പോലും പുതിയ നെടുവീർപ്പുകൾ ഉയർന്നുപോയി. എന്ന് വെച്ചാൽ ഈ നങ്ങേലിയുടെ കരച്ചിൽ കേട്ടപ്പോൾ പ്രകൃതിക്ക് പോലും വല്ലാത്ത ദുഃഖമുണ്ടായി എന്നാണ് കവി പറയുന്നത്. കുന്നിൻ ചെരുവിലെ കൂർത്തകല്ലിൽ കുഞ്ഞിനെ തേടിക്കൊണ്ട് അമ്മ നടന്നു. ത്തിൽ നിന്നപ്പോൾ പുറത്തു നൂഴും നത്തുകളെന്തെന്തെന്നന്വേഷിച്ചു. കാട്ടിലും മേട്ടിലും പൂക്കളമ്മ കാണാഞ്ഞു കേണു നടന്നാളമ്മ. പൂമരച്ചോട്ടിലിരുന്നു ഭൂതം പൂവൻ പഴം പോലുള്ളുണ്ണിയുമായി പൂമാല കോർത്തൊരു സിക്ക കേട്ടു പൂരിത ദുഃഖമീ തേങ്ങലുകൾ. മരപ്പൊത്തിൽ നിന്ന് പുറത്തു വന്നതായ നത്തുകൾ ഇതെന്താണെന്ന് അന്വേഷിച്ചു. കാട്ടിലും മേട്ടിലും, മേടെന്ന് വെച്ചാൽ മലമുകൾ, കാട്ടിലും ഉയർന്ന ഭാഗങ്ങളിലുമെല്ലാം പുക്കാളമ്മ, പുക്കാൾ എന്ന് വെച്ചാൽ പ്രവേശിച്ചു അമ്മ. കാണാഞ്ഞു കേണു, കേണു കരഞ്ഞു നടന്നാളമ്മ. അമ്മ കുഞ്ഞിനെ തിരക്കി കാട്ടിലും മലമുകളിലുമെല്ലാം പോയി. കാണാഞ്ഞുകൊണ്ട് അമ്മ കരഞ്ഞുകൊണ്ട് നടന്നു. പൂമരച്ചോട്ടിലിരുന്നു പൂതം പൂവൻ പഴം പോലുള്ള ഉണ്ണിയുമായി. ഈ സമയം പൂതം എന്തെടുക്കുവാണ്? പൂമരച്ചോട്ടിലിരിക്കുകയാണ്. പൂവൻ പഴത്തെ പോലുള്ള, പൂവൻ പഴം എന്ന് വെച്ചാൽ നല്ല സുന്ദരനായ ഉണ്ണിയുമായിട്ട് നമ്മുടെ പൂതം പൂമരച്ചോട്ടിലിരുന്നു. പൂമാല കോർത്തു രസിക്ക കേട്ടു പൂരിത ദുഃഖമീ തേങ്ങലുകൾ, പൂരിതം വർദ്ധിച്ച ദുഃഖത്തിന്റെ തേങ്ങലുകൾ കേട്ടു. ഈ സമയം പൂതവും കുഞ്ഞും കൂടി പൂമാല കോർത്തുകൊണ്ട് രസിക്കുകയായിരുന്നു. പൂതവും കുഞ്ഞുമായി പൂമരച്ചോട്ടിലിരുന്നു കൊണ്ട് പൂമാല കെട്ടിക്കൊണ്ടിരുന്ന് രസിക്കുമ്പോൾ അമ്മയുടെ വർദ്ധിച്ചതായ ദുഃഖത്തിന്റെ തേങ്ങലുകൾ കേട്ടു. എന്നിട്ടോ അതിനുണ്ടോ വല്ല കൂട്ടവും? പക്ഷെ സ്വൈരക്കേട് തീരേണ്ടേ? പൂതത്തിന് സ്വൈരക്കേടായി. നങ്ങേലിയമ്മ വന്നത് പൂതത്തിന്റെ സ്വൈരം കെടുത്തി. പേടിപ്പിച്ചോടിക്കാൻ നോക്കി പൂതം, പേടിക്കാതങ്ങനെ നിന്നാളമ്മ. കാറ്റിൻ ചുഴലിയായി ചെന്നു പൂതം, കുറ്റി കണക്കങ്ങു നിന്നാളമ്മ. കാട്ടുതീയായിട്ടും ചെന്നു പൂതം, കണ്ണീരാലൊക്കെ കേടുത്താളമ്മ. നരിയായും പുലിയായും ചെന്നു പൂതം, തരികന്റെ കുഞ്ഞിനെ എന്നാളമ്മ. അമ്മയെ കണ്ടപ്പോൾ പൂതം എന്താണ് ചെയ്തത്? പേടിപ്പിച്ചോടിക്കാനായിട്ട് നോക്കി. അപ്പോൾ അമ്മ എന്ത് ചെയ്തു? പേടിക്കാതെ അങ്ങനെ നിന്നു. പിന്നെ കാറ്റിൻ ചുഴലിയ ചുഴലിക്കാറ്റായിട്ട് പൂതം ചെന്നു. അപ്പോഴും അമ്മ കുറ്റി പോലെ ഉറച്ചു കൊണ്ടങ്ങ് നിന്നു. പാറ പോലെ ഉറച്ചു നിന്നത് അമ്മയുടെ മനോബലത്തെയാണ് കാട്ടിത്തരുന്നത്. തന്റെ കുഞ്ഞിന്റെ മുമ്പിൽ ഇതൊന്നും അമ്മയ്ക്കൊരു പ്രശ്നമേ അല്ല. കാട്ടുതീയായിട്ട് പൂതം ചെന്നു. അപ്പോൾ അമ്മ കണ്ണുനീരുകൊണ്ട് അതെല്ലാം കെടുത്തിക്കളഞ്ഞു. നരിയായിട്ടും പുലിയായിട്ടുമെല്ലാം പൂതം ചെന്നു. അപ്പോഴെല്ലാം അമ്മ എന്തു പറഞ്ഞു? തരികന്റെ കുഞ്ഞിനെ എന്നാളമ്മ. എന്തെല്ലാം വേലകളെല്ലാം പൂതം ഇറക്കിയിട്ടും അമ്മ നല്ല ധൈര്യമായിട്ട് നിന്നുകൊണ്ട് പറഞ്ഞു, എന്റെ കുഞ്ഞിനെ നീ തരിക പൂതമേ എന്ന് പറഞ്ഞുകൊണ്ടങ്ങു നിന്നു. പറ്റിയില്ലല്ലോ. പൂതം മറ്റൊരടവെടുത്തു. പൂതമക്കുന്നിന്റെ മേൽമൂടിപ്പാറയെ കൈതപ്പു പോലെ പാറിച്ചു നീക്കി.
കൺചിന്നുമാറതിൽ പൊന്നും മണികളും കുന്നുകുന്നായി കിടന്നിരുന്നു. പൊന്നും മണികളും കിഴികെട്ടി തന്നിടം പൊന്നാരക്കുട്ടനെ ഞാനെടുക്കും. അപ്പൊന്നും നോക്കാതെ അമ്മണി നോക്കാതെ അമ്മ തൻ കണ്ണുകൾ ചൂഴ്ന്നെടുത്തു. പുലരിച്ചെന്താമര പോലവ ഭൂതത്തിൻ തിരുമുമ്പിൽ അർപ്പിച്ചു തൊഴുതൂരച്ചു. ഇതിലും വലിയതാണെന്റെ പൊന്നോമന, അതിനെ തരീകന്റെ പൂതമേ നീ. നങ്ങേലിയമ്മയെ പേടിപ്പിക്കാനായിട്ട് പൂതം ഒരുപാട് അടവെടുത്തെങ്കിലും അതിലൊന്നും വിജയിച്ചില്ല. വീണ്ടും അടുത്ത അടവെടുക്കുകയാണ് പൂതം. പൂതം ആ കുന്നിന്റെ മേൽമുടി പാറ ഇങ്ങനെ കൈതപ്പൂ പോലെ ഇങ്ങനെ അങ്ങ് പറിച്ചു നീക്കി. അപ്പോൾ കൺചിന്നുന്നത് പോലെ അതിൽ പൊന്നും മണികളുമെല്ലാം കുന്നുകുന്നായിട്ട് അവിടെ കിടന്നിരുന്നു. അപ്പോൾ പൂതം പറയാണ്, പൊന്നും മണികളുമെല്ലാം കിഴികെട്ടി തന്നിടാം, ഈ പൊന്നാരക്കുട്ടനെ ഞാൻ എടുത്തോട്ടെ. അപ്പൊന്നും ആ മണിയും ഒന്നും നോക്കാതെ അമ്മ തന്റെ രണ്ട് കണ്ണുകളും ചൂഴ്ന്നെടുത്തു. എന്നിട്ട് പുലരിച്ചൻ താമര, പുലരിയിലെ ചുവന്ന താമര പോലെ ആ ഭൂതത്തിന്റെ തിരുമുമ്പിൽ അർപ്പിച്ചുകൊണ്ട് തൊഴുതു ഉരച്ചു. തൊഴുതുകൊണ്ട് പറഞ്ഞു, ഉരയ്ക്കുക, പറയുക. പുലരിച്ചൻ താമര എന്ന് പറഞ്ഞാൽ കണ്ണിന്റെ ചുവപ്പും എല്ലാം കൂടെ കണ്ടിട്ട് പുലരിയിലെ ചുവന്ന താമര പോലെ തോന്നിക്കുന്നു ആ രണ്ട് കണ്ണുകളെന്നാണ് പറയുന്നത്. പുലരിയിലെ ചെന്താമര പോലെ ആ രണ്ട് കണ്ണുകളും ഭൂതത്തിന്റെ തിരുമുമ്പിൽ അർപ്പിച്ചുകൊണ്ട് അമ്മ ഇങ്ങനെ പറഞ്ഞു, ഇതിലും വലിയതാണ് എന്റെ പൊന്നോമന, അതിനെ തരികന്റെ ഭൂതമേ നീ. അന്നേരം നങ്ങേലിയമ്മയുടെ ആ സ്നേഹം കണ്ടില്ലേ? ഈ ലോകത്ത് തന്റെ കണ്ണുകളേക്കാൾ വലുതാണ് തന്റെ ഉണ്ണി, ഇതിനേക്കാൾ വലുതായി തനിക്കൊന്നുമില്ല എന്നാണ് ഭൂതത്തോട് ആ അമ്മ പറയുന്നത്. മാതൃസ്നേഹത്തിന്റെ അനിർവചനീയമായ ഭാഗമാണിത്. ഭൂതത്തിന്റെ തഞ്ചം കേൾക്കണോ? അമ്മയ്ക്ക് കണ്ണില്ലാതായില്ലേ? ഇനിയും ഭൂതം വീണ്ടും അടുത്ത അടവെടുക്കുകയാണ്. കാരണം അമ്മയ്ക്ക് കണ്ണില്ല. തെച്ചിക്കോലു പറിച്ചു ഭൂതം, ചേലോട് മന്ത്രം ജപിച്ചു ഭൂതം, മറ്റൊരുണ്ണിയെ നിർമ്മിച്ചു ഭൂതം, മാൺപോടെടുക്കുന്നോതി ഭൂതം, അമ്മയെടുത്തിട്ടുമ്മ കൊടുത്തിട്ടഞ്ചിതമോദം മൂർധാവിങ്കൽ തടകിത്തടകി പുൽകിയവാറെ വേറിട്ടെന്നും നോതിയെണീറ്റാൾ പെറ്റ വയറ്റിനെ വഞ്ചിക്കുന്നൊരു പൊട്ടപ്പൂതമിതെന്നു കയർത്താൾ താപം കൊണ്ടു വിറയ്ക്കൊടിയൊരു ശാപത്തിനവൾ കൈകൾ ഉയർത്താൾ ഞെട്ടിവിറച്ചു പതിച്ചു ഭൂതം കുട്ടിയെ വേഗം വിട്ടുകൊടുത്താൾ അമ്മേ നിങ്ങടെ തങ്കക്കുഞ്ഞിനെ ഞാനിനി മേലിൽ മറച്ചു പിടിക്കിൽ, എന്നുടെ നേരെ കോപമിതേറെ അരുതരുതെന്നെ നീറ്റിയിടൊല്ലേ, നിന്നുടെ കണ്ണുകൾ മുൻപടി കാണും നിന്നുടെ കുഞ്ഞിത് തന്നെ നോക്കൂ, ഇനി ഭൂതം അടുത്ത അടവെടുക്കുകയാണ്. കുറച്ച് തെറ്റിക്കോലെല്ലാം അങ്ങ് പറിച്ചെടുത്തു. ചേലോടുകൂടി, ചേലെന്ന് വെച്ചാൽ ഭംഗിയോടുകൂടി ഒരു മന്ത്രമൊക്കെ ജപിച്ചതിന് ശേഷം മറ്റൊരു ഉണ്ണിയെ നിർമ്മിച്ചു ഭൂതം. അതായത് നമ്മുടെ നങ്ങേലിയമ്മയുടെ കണ്ണ് കാണാൻ പറ്റാതായപ്പോഴത്തേക്ക് മന്ത്രത്തിലൂടെ ഒരു സൂത്രത്തിലൊരു ഉണ്ണിയെ അങ്ങ് ഉണ്ടാക്കി. മാൺപോടെടുക്കുന്നോ, മാൺപ് എന്ന് വെച്ചാൽ അഴകോടുകൂടി എടുക്കൂ എന്ന് ഓതി, ഓതുക പറഞ്ഞു ഭൂതം. നിങ്ങളുടെ കുഞ്ഞിനെ എടുത്തോളാനായി ഭൂതം നങ്ങേലിയമ്മയോട് ആവശ്യപ്പെട്ടു. അമ്മ എടുത്തിട്ട് ഉമ്മ കൊടുത്തിട്ട് അഞ്ചിതമോദം ഭംഗിയിൽ കലർന്നതായ സന്തോഷത്തോടുകൂടി മൂർധാവിൽ, മൂർധാവ് നെറ്റിയിൽ ആ കുഞ്ഞിന് ഉമ്മ കൊടുത്തു. തടകി തടകി പുൽകിയവാറെ വേറിട്ടെന്ന് ഓതി, ഓതുക പറയുക, ഓതിക്കൊണ്ട് എണീറ്റാൾ, എണീറ്റാൾ. അമ്മ ആ കുഞ്ഞിനെ തടവി തടവിക്കൊണ്ട് വന്നപ്പോ തന്നെ അമ്മയ്ക്ക് മനസ്സിലായി തന്റെ കുഞ്ഞല്ല ഇതെന്ന് അമ്മയ്ക്ക് മനസ്സിലായി. പെറ്റ വയറ്റിനെ വഞ്ചിക്കുന്നൊരു പൊട്ടപ്പൂതം ഇതെന്ന് കയർത്താൾ. പെറ്റ വയറ്റിനെ വഞ്ചിച്ച പൊട്ടപ്പൂതം എന്ന് കയർത്തുകൊണ്ട് അമ്മ എഴുന്നേറ്റു. താപം, ദേഷ്യം കൊണ്ട് വിറയ്ക്കെ കൊടിയൊരു ശാപത്തിനവൾ കൈകൾ ഉയർത്താൻ. അമ്മ എന്തു ചെയ്തു? ദേഷ്യം കൊണ്ട് വിറച്ചുകൊണ്ട് ആ ഭൂതത്തെ ശപിക്കാനായി അങ്ങ് എഴുന്നേറ്റു. ഞെട്ടി വിറച്ചു പതിച്ചു ഭൂതം. ഭൂതം പേടിച്ച് ഞെട്ടി വിറച്ചു. കുട്ടിയെ വേഗം അങ്ങ് വിട്ടുകൊടുത്തു. മാതൃശാപം ഭയന്ന ഭൂതം കുഞ്ഞിനെ നങ്ങേലിയമ്മയ്ക്ക് കൊടുത്തു. കുട്ടിയെ വേഗം വിട്ടുകൊടുത്തുകൊണ്ട് പറഞ്ഞു, അമ്മേ, നിങ്ങളുടെ തങ്കക്കുഞ്ഞിനെ ഞാനിനി മേലിൽ മറച്ചു പിടിക്കില്ല. എന്നുടെ നേരെ അമ്മയുടെ കോപമൊന്നും കാണിക്കരുതേ, അരുതരുതെന്നെ നീറ്റിയിടല്ലേ, എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തല്ലേ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് നങ്ങേലി അമ്മയ്ക്ക് കുട്ടിയെ അങ്ങ് കൊടുത്തു. നിന്നുടെ കണ്ണുകൾ മുൻപടി കാണും, നിന്നുടെ കുഞ്ഞിത് തന്നെ നോക്കൂ. അമ്മയുടെ കണ്ണുകൾ പഴയപടി തന്നെ കാണും, അമ്മയുടെ കുഞ്ഞു തന്നെയാണിത് എന്ന് പറഞ്ഞുകൊണ്ട് ഭൂതം കുഞ്ഞിനെ കൊടുത്തു. തൊഴുതു വിറച്ചു നിന്നു ഭൂതം, തോറ്റുമടങ്ങി അടങ്ങി ഭൂതം. അമ്മ മിഴിക്കും കണ്ണിൻ മുമ്പിൽ ഒരു ഉണ്മയിൽ നിന്നു തിങ്കളൊളിപ്പു. പുഞ്ചിരി പെയ്തു കുളിർപ്പിച്ചു കൊണ്ടഞ്ചിത ശോഭം പൊന്നുണ്ണി. ഭൂതം തൊഴുതു വിറച്ചുകൊണ്ട് നിന്നു. അവസാനം ഭൂതം തോറ്റു മടങ്ങി അടങ്ങിപ്പോയി. ആ മാതൃസ്നേഹത്തിന്റെ മുമ്പിൽ ഭൂതം ഒന്നുമല്ലാതായിപ്പോയി. അമ്മ മിഴിക്കും കണ്ണിൻ മുമ്പിൽ ഉണ്മയിൽ നിന്നു തിങ്കളൊളിപ്പു. അമ്മയ്ക്ക് ആ കാഴ്ചശക്തി തിരിച്ചു കിട്ടി. ആ കൺകളിൽ കൂടി നോക്കിയപ്പോൾ ഉണ്മയിൽ അരുണിമയിൽ നിൽക്കുന്ന തിങ്കൾ ഒളിപ്പു, തിങ്കൾ എന്ന് വെച്ചാൽ ചന്ദ്രൻ ഒളി തൂകുന്നത് പോലെ, ചന്ദ്രൻ ഒളി പ്രഭ വിതറുന്നത് പോലെ ആ കുഞ്ഞ് കാണപ്പെട്ടു. പുഞ്ചിരി കൊണ്ട് കുളിർപ്പിച്ചുകൊണ്ട് ഭംഗിയോടുകൂടി ശോഭയിൽ ആ പൊന്നുണ്ണി നിന്നു. ഭൂതം എന്തെല്ലാം അടവെടുത്തിട്ടും ആ മാതൃസ്നേഹത്തിന്റെ മുമ്പിൽ ഭൂതം ഒന്നുമല്ലാതാകുന്ന കവിതയാണ് ഇടശ്ശേരിയുടെ പൂതപ്പാട്ട്.